ഈ സഫർ മാസത്തിനിക്ക് വല്ല പ്രശ്നവുമുണ്ടോ? പലരും പറയാറുണ്ട്, സഫർ മാസത്തിൽ ഒരു നല്ല കാര്യവും ചെയ്യാൻ പാടില്ല, അത് വളരെ മോശപ്പെട്ട മാസമാണ്, വിവാഹം ഉറപ്പിക്കൽ, വീട്ടുകൂടൽ ഉറപ്പിക്കൽ, ഇങ്ങനെ നല്ല കാര്യങ്ങളൊന്നും സഫർ മാസത്തിൽ നടത്താൻ പാടില്ല എന്ന് പറയുന്നവരുണ്ട്. എന്നോട് പള്ളിയിൽ വെച്ച് ചോദിച്ച ആളുകളുമുണ്ട്, സഫർ മാസത്തിൽ വല്ല കുഴപ്പവുമുണ്ടോ, നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. സഫർ മാസം സാധാരണ അറബി മാസം പോലെ തന്നെയാണ്. ആ മാസത്തിനിക്ക് പ്രത്യേകിച്ച് ഒരു ദോഷമൊന്നും ആ മാസത്തിനില്ല. എല്ലാ മാസത്തിലുമുള്ള നെഹ്സിന്റെ ദിവസങ്ങളുള്ളതുപോലെ സഫർ മാസത്തിലും ഉണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ സഫർ മാസത്തിനെ ഒരു വല്ലാത്ത വിഷമമുള്ള പ്രയാസങ്ങൾ വരുന്ന ഒരു മാസമായി കണക്കാക്കുന്നത്? ഇതിന്റെ അടിസ്ഥാനം എവിടെ നിന്നാണ് വന്നത്? ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ, അതായത് ഇസ്ലാമിന്റെ മുമ്പും ഇസ്ലാമിലേക്ക് വന്ന ആ തുടക്ക കാലഘട്ടത്തിലൊക്കെ ആളുകൾ സഫർ മാസത്തിനെ വളരെ പേടിയോടുകൂടി കാണുകയും ആ മാസത്തിൽ പല അസുഖങ്ങളും അതുപോലെ തന്നെ പല പരീക്ഷണങ്ങളും വരുമെന്ന് അവർ വിശ്വസിക്കുകയുമൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനൊക്കെ എതിർത്തുകൊണ്ട് വിശദമായി തന്നെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അദുവ വലാ ത്വീറത വലാ ഹാമത വലാ സ്വഫറ. ഇവിടെ ശത്രുത വെക്കലോ അതുപോലെ തന്നെ പക്ഷിശാസ്ത്രം നോക്കലോ ഇങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ കൂട്ടത്തിൽ തന്നെ മുത്തുനബി പറഞ്ഞത് കാണാം, വലാ സ്വഫറ, സ്വഫർ മാസത്തിലും ഒന്നുമില്ല എന്ന്. അതിന് പണ്ഡിതന്മാർ പല വ്യാഖ്യാനങ്ങൾ സ്വഫർ എന്നുള്ളതിനേക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ വിശദീകരണത്തിൽ സ്വഫർ എന്ന മാസമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ അതിന് വിശദീകരണം നൽകിയത് കാണാം. അൻ യകൂന നഫിയൻ ലിമാ യുതവഹമു അന്ന ഷഹറ സഫറൻ തക്സുറു ഫീ ദവാഅൻ വൽ ഫിതൻ. പഴയ കാലത്തുണ്ടായിരുന്ന ഒരു വിശ്വാസമായിരുന്നു സഫർ മാസത്തിൽ ധാരാളം രോഗങ്ങളും അതുപോലെ തന്നെ പരീക്ഷണങ്ങളുമൊക്കെ വരും എന്നുള്ളതായിരിക്കുന്ന ഒരു വിശ്വാസമുണ്ടായിരുന്നു. ആ വിശ്വാസത്തെ എതിർക്കാൻ വേണ്ടിയാണ് മുത്തുനബി ഈ ഹദീസിൽ സഫർ എന്ന് പ്രത്യേകം പറഞ്ഞത് എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമാണല്ലോ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ. അവിടുന്ന് ഫാത്തിമ ബീവിയെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അലിയാർ തങ്ങൾക്ക് വിവാഹം ചെയ്തു കൊടുത്തത് സഫർ മാസത്തിലാണ്.
അതുകൊണ്ട് തന്നെ സഫർ മാസത്തിന് വല്ല പ്രശ്നമോ ഉണ്ടായിരുന്നെങ്കിൽ മുത്തുനബി അലിയാർ തങ്ങളുമായിട്ട് ഫാത്തിമ ബീവിയുടെ നിക്കാഹ് അത് സഫർ മാസത്തിൽ നടത്തി കൊടുക്കുമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ സഫർ മാസത്തിനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, സാധാ മാസം പോലെ തന്നെയാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹദിയായിരിക്കുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചതും സഫർ മാസത്തിലാണ് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ സഫർ മാസം നിക്കാഹിനിക്ക് നല്ല മാസമാണ് എന്ന് വരെ പണ്ഡിതന്മാര് പറഞ്ഞത് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുന്ന് ശഅബാൻ മാസമാണ് നിക്കാഹിന് ഏറ്റവും നല്ല മാസം എന്ന് പറഞ്ഞ സ്ഥലത്ത് അതിനെ വിശദീകരിച്ചുകൊണ്ട് അതിന്റെ വിശദീകരണം പറഞ്ഞ കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. ശഅബാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നിക്കാഹിനിക്ക് ഏറ്റവും നല്ലത് സഫർ മാസത്തിലാണ്. അവിടെ അതിന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാര് തെളിവ് പറഞ്ഞത് ഫാത്തിമ ബീവിയും അലിയാർ തങ്ങളുടെയും വിവാഹം നടന്നത് സഫർ മാസത്തിലാണ് എന്നുള്ള ഹദീസ് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ സഫർ മാസത്തിനിക്ക് യാതൊരു കുഴപ്പവുമില്ല, ഒരു പ്രയാസവുമില്ല, സാധാ മാസങ്ങളെ പോലെ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കുക. അല്ലാഹു തആല നല്ലത് പഠിക്കാനും നല്ലത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.